ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു, പൊടിക്കുഞ്ഞുങ്ങളെ ആശീർവദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഹൃദയവേദന അനുഭവിക്കുന്നവരെയും ഹൃദയവാൽവ് ചുരുങ്ങിയവരെയും ഹൃദയ അസുഖം മൂലം ശ്വാസം മുട്ടുന്നവരെ കർത്താവ് നിൻ്റെ വിശുദ്ധമായ രക്തത്തെ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരളെ എൻലാർജ് ചെയ്യുന്നവരെ കർത്താവ് ആശീർവദിക്കട്ടെ. കിഡ്നി ചുരുങ്ങിപ്പോകുന്നവരെ കർത്താവ് ആശീർവദിക്കട്ടെ. കർത്താവ് തലവേദന വിട്ടുമാറാത്ത തലവേദന, മെനിഞ്ചൈറ്റിസ് അസുഖമുള്ളവരെ കർത്താവ് സ്പർശിക്കട്ടെ. അതുപോലെ തന്നെ തലയിൽ ചെറിയ സൂക്ഷ്മമായിട്ടുള്ള സിസ്റ്റുകൾ വരുന്നതിൻ്റെ പേരിൽ തലയിൽ സ്ട്രോക്ക് ഉണ്ടാകുന്നവരെ ഈ ഒറ്റ ആശീർവാദം കൊണ്ട് കർത്താവ് നിങ്ങളെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. കർത്താവ് നടുവേദന, മുട്ടുമാറാത്ത നടുവേദനക്കാരെയും അതുപോലെ അലർജികളുണ്ടാകുന്നവരെ, എപ്പോഴും തുമ്മുകയും ചീറ്റുകയും ചെയ്യുന്നവരെയും അലർജി രോഗികളെ കർത്താവ് ആശീർവദിക്കട്ടെ. ഈശോ വല്ലാതെ മുടി കൊഴിഞ്ഞു പോ മുടി കൊഴി തലമുടി കൊഴിഞ്ഞു പോകുന്നവരെ കർത്താവ് തിരുസന്നിധി കരുണയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ കർത്താവ് വർഷത്തിന് മുമ്പ്, വർഷമാകുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും കല്യാണം നടക്കണം, നടന്നേ മതിയാകത്തുള്ളൂ.
വർഷമായ കല്യാണം നടക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇതിനു വേണ്ടി ജീവിത പങ്കാളികളെ തിരക്കി നടക്കുന്നവരുണ്ട്. അതുപോലെ അതുപോലെ തന്നെ അതിനുള്ള പണം സ്വരൂപിക്കാൻ വേണ്ടി നോക്കുന്നവരുണ്ട്. പറമ്പ് വിറ്റുമാറാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്, മാറ്റാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്. ഇങ്ങനെ ഓരോ ആ വിഷയത്തിൻ്റെ മേൽ ജീവിത പങ്കാളികളില്ലാത്തതിൻ്റെ പേരിൽ ഒത്തിരി പേര് സ്വകാര്യവും അത് സാമൂഹ്യമായ വ്യഥകളും പ്രയാസം അനുഭവിച്ച് നിരാശപ്പെടുന്നവർ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ വൈവാഹിക തടസ്സങ്ങൾ യേശു ക്രിസ്തു നീങ്ങിപ്പോട്ടെന്ന് കൽപ്പിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മക്കളില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഉള്ള മക്കൾ പലതരത്തിലുള്ള ബാലാരിഷ്ടതകളും രോഗങ്ങളും മൂലം ആ കുഞ്ഞുങ്ങൾ ഉള്ളതും ഇല്ലാത്തതും കണക്കാണ്. ഈ ഉള്ള ഇല്ലാത്തതിനെ ഇല്ല ഉള്ളതിനേക്കാളും നല്ല ഇല്ലാത്തതായിരുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ ചുമന്നുകൊണ്ട് കണ്ണീരോടെ നടക്കുന്ന മാതാപിതാക്കന്മാർ ഒത്തിരിയുണ്ട്. അവരുടെ കുഞ്ഞുങ്ങളെ കർത്താവ് ആശീർവദിക്കട്ടെ. കർത്താവിന് തിരുമുറിവാർന്ന വലതുകരം ആ കുഞ്ഞുങ്ങളുടെ മേൽ വെക്കുകയും ആ കുഞ്ഞുങ്ങളുടെ തെറ്റുകൾ, ജനിതകമായ തകരാറുകൾ യേശുക്രിസ്തു നാമ നീങ്ങിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ കർത്താവെ, ചിട്ടികൾ, ബാങ്ക് അക്കൗണ്ടുകൾ, അതുപോലെ സാമ്പത്തിക കുടുക്ക വാങ്ങലുകൾ, അതിങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിൽ ചെന്നിട്ട് അവസാനം വലിയ വഴക്കും കോലാഹലങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞ് പൈസയും നഷ്ടപ്പെട്ട് വീട്ടുകാരും കുറ്റപ്പെടുത്തി നാട്ടുകാരും കുറ്റപ്പെടുത്തി ഇങ്ങനെ തലതിരിഞ്ഞതുപോലെ ഇങ്ങനെ കറങ്ങി നടക്കണ ആരോട് ഇങ്ങനെ ഓരോരോ സങ്കടങ്ങൾ സഹിക്കാൻ മേലാത്ത, ആര് രക്ഷിക്കും ആര് സഹായിക്കും എന്നറിയാൻ മേലാത്ത വേദന പൂണ്ട് നടക്കുന്നവർ ഈ നിമിഷം കർത്താവിന്റെ നാമത്തെ ആശ്വസിപ്പിക്കപ്പെടുകയും മാതാവിൻ്റെ മധ്യസ്ഥ നിങ്ങളെ ഏൽപ്പിക്കുകയും നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ സഹായിക്കുകയും ചെയ്യട്ടെ. കർത്താവ്, യാത്ര ചെയ്യുന്നവർ, യാത്ര കുരുങ്ങുന്നവർ, യാത്രയ്ക്ക് തിരിച്ച് യാത്ര നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നവർ എല്ലാവരെയും അവരുടെ ആവശ്യങ്ങൾ, അവരുടെ ഉദ്ദേശങ്ങൾ, അവരുടെ ജീവിത ലക്ഷ്യങ്ങൾ, യാത്രാ ലക്ഷ്യങ്ങൾ യേശു ക്രിസ്തു നാമത്തെ ആശീർവദിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ പുതിയ അഡ്മിഷന് വേണ്ടിയും പുതിയ റിസൾട്ടുകൾ പ്രതീക്ഷിക്കുന്നവർ, ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നവരും, അതുപോലെ തന്നെ പുതിയ അഡ്മിഷന് വേണ്ടി ശ്രമിക്കുന്നവരും അതിൻ്റെ മേഖലകൾ അനുഭവിക്കുന്ന സാങ്കേ സാങ്കേതികവും പണപരവുമായ തടസ്സങ്ങൾ, അതിൻ്റെ യോഗ്യതാപരമായ തടസ്സങ്ങൾ യേശു ക്രിസ്തു നാമം നീങ്ങിപ്പോകട്ടെ. കർത്താവ് നിങ്ങളോട് not by merit but by ഗ്രേസിലെ, നിങ്ങളുടെ കഴിവുകൊണ്ടല്ല കർത്താവിൻ്റെ കൃപ കൊണ്ടെന്ന രീതിയിൽ നിങ്ങളുടെ മേൽ ദൈവ കരുണ തോന്നണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അതായത് പ്രവർത്തികൾ കൂടാതെ ഉള്ള വിശ്വാസം നിർജീവമാണെന്നാണ് കണ്ടത്. അതിനെതിരായിട്ടുള്ള അപ്പോസ്തലിക പാരമ്പര്യമാണ് നമ്മൾ യാക്കോബ് രണ്ട് പതിനാറിലും രണ്ട് പതിനേഴിലൊക്കെ കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യാക്കോബ് ഈ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല. ഈ ഈശോയുടെ സമ്പൂർണ്ണമായ പഠനങ്ങൾ യഹൂദ പഠനം മാത്രമാണ് ആദ്യം ഈ പൗലോസിനുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് എബ്രാഹത്തിൻ്റെ വിശ്വാസത്തിൽ അയാൾ നീതീകരിക്കപ്പെട്ടു, അദ്ദേഹം നീതീകരിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രക്ഷയുടെ വലിയൊരു കാര്യം വിശ്വാസമാണെന്ന രീതിയിൽ ആ യഹൂദ പാരമ്പര്യം അനുസരിച്ചുകൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ ക്രിസ്തീയ പാരമ്പര്യം ക്രിസ്തുവിൽ നിന്ന് ലഭിച്ചത് പൗലോസിനല്ല കിട്ടിയത്, അത് യാക്കോബിനാണ് കിട്ടിയത്. യാക്കോബ് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് യാക്കോബ് പറഞ്ഞു, നല്ല സമരിയാക്കാരൻ്റെ കഥ പറഞ്ഞ കർത്താവ് ഇവൻ്റെ കാര്യത്തിൽ സത്ത വേണമെന്ന് പറഞ്ഞപ്പോൾ വിശ്വാസം കൊണ്ട് മാത്രം ശരിയാകത്തില്ല, സജീവ വിശ്വാസത്തിന് പ്രവൃത്തികൾ വേണമെന്ന് പറഞ്ഞു. റോമ നാല് മൂന്ന്.
അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു,
ആ അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു,
അത് അവന് നീതിയായി പരിഗണിക്കപ്പെട്ടു.
അത് അത് അവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. അപ്പൊ ഈ ഒരു നിലപാടാണ് കാര്യം. നമുക്ക് കൈമുടക്കൊന്നും ഇല്ല, കൈ നനയാതെ രക്ഷ അടിച്ചു മാറ്റാം, ഒന്ന് വിശ്വസിച്ച് കൊടുത്താൽ മതി എന്നുള്ള ഒരു കേവലമായിട്ടുള്ള അതിന് യാക്കോബിൻ്റെ സമയത്ത് വരുമ്പോൾ യാക്കോബ് പറയും, അത് വിശ്വാസമല്ല, ഈ വിശ്വാസം പോലും രക്ഷ കിട്ടത്തില്ലെന്നുമല്ല. ഈശോ പറഞ്ഞ എന്താണ്? ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടായിരിക്കാൻ വേണ്ടിയാണെന്നല്ല, അത് സമർത്ഥമാകാൻ വേണ്ടിയാണ്. Take the word of God. യോഹന്നാന്റെ പത്ത് പത്ത്,
ഞാൻ വന്നിരിക്കുന്നത്
ഞാൻ വന്നിരിക്കുന്നത്
അവർക്ക് ജീവനുണ്ടാകാനും
അവർക്ക് ജീവനുണ്ടാകാനും.
അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്.
ആ അതെ. അപ്പൊ ജീവൻ സമൃദ്ധി വരണത് പ്രവൃത്തികളിലൂടെയാണെന്നാണ് യാക്കോബ് പറയണത്. മറ്റത് രക്ഷ പ്രാപിക്കാം, പക്ഷേ ആ രക്ഷയുടെ സമൃദ്ധിയില്ലേ? കർത്താവ് എന്തിനാ വന്നത്? നമുക്ക് കേവലമായ നോമിനൽ മെമ്പറാക്കാൻ വേണ്ടി, സ്വർഗരാജ്യത്തിൻ്റെ നോമിനൽ മെമ്പറാക്കാൻ വേണ്ടി വന്നതല്ലേ, ഇഫക്റ്റീവ് മെമ്പറായിട്ട് വേണ്ട. ഗലാത്യർ അഞ്ച് ആറ് എടുത്തേ.
എന്തെന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക്
എന്തെന്നാൽ യേശുക്രിസ്തു വിശ്വസിക്കുന്നവർക്ക് പരിച്ഛേദനോ അപരിച്ഛേദനോ കാര്യമല്ല.
പരിച്ഛേദനമോ അപരിച്ഛേദനമോ കാര്യമല്ല.
അങ്ങനെ ആചാരവട്ടങ്ങൾ കാര്യമല്ല. ആ
സ്നേഹത്തിലൂടെ പ്രവർത്തനനിരതമായ
സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ വിശ്വാസമാണ് സുപ്രധാനം.
വിശ്വാസമാണ് സുപ്രധാനം.
അപ്പോൾ പ്രവൃത്തിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ പ്രവൃത്തിയിലേക്ക് പൗലോസ് അപ്പോസ്തലനും വരുന്നുണ്ട് ആ ശരിക്കും പറഞ്ഞാൽ. അപ്പം അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് ഓഫ് തോട്ട്സാണ് അതിൻ്റെ അകത്ത് വരണത്. പക്ഷേ ഇതിന് ഒരു ഡെവലപ്മെൻറ്റ്സ് ഒന്നും യാക്കോബിലില്ല. യാക്കോബ് ഡയറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുകയാണ്. കർത്താവിൻ്റെ കൂടെ സഞ്ചരിച്ച ആളാണ് യാക്കോബ്. അപ്പോൾ യാക്കോബിനറിയാം ഇത് ഒരു കേവല വിശ്വാസ പ്രഖ്യാപനം കൊണ്ട് രക്ഷ അടിച്ചു മാറ്റാൻ പറ്റത്തില്ല, കൈ തന്നെ പിടിക്കാൻ പറ്റത്തില്ല, അത് നല്ല കോസ്റ്റ്ലിയാണ്. അപ്പോൾ ക്രിസ്തുവാണ് തൻ്റെ പീഡാനുഭവത്തെ നേടിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ അകത്ത് പേയ്മെൻ്റ് ഉള്ളതാണ്. അതുകൊണ്ട് നമ്മളത് പ്രവർത്തിച്ച് കാണിക്കണമെന്ന് പറയണേ. അപ്പം അതുകൊണ്ടാണ് യാക്കോബ് പ്രവൃത്തിയുടെ ഒരു അപ്പോസ്തലനായിട്ട് വരണത്. നമ്മുടെ ഉടമ്പടിയിൽ പ്രവർത്തികൾക്കല്ലേ പ്രാധാന്യം വരണത്. അത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയല്ലേ. അത് തന്നെ ഈ പീലിപ്പോസിൻ്റെ സംഭവം അത് തന്നെയാണ്. പീലിപ്പോസിൻ്റെ എന്താ പ്രവൃത്തി, വിശ്വാസത്തിൻ്റെ പ്രവൃത്തി എന്താണ്? അവൻ ഇതിൻ്റെ കൂടെ നടക്കും. ആരുടെ? നമ്മളുടെ എത്യോപ്യക്കാരൻ ഷണ്ടൻ്റെ രഥത്തിൻ്റെ കൂടെ നടക്കണ കണ്ടില്ലേ? അത് ഞാൻ ഒരു ന്യൂ കമറാണല്ലോ, എനിക്ക് വലിയ കാര്യങ്ങൾ ഈ എങ്ങനെയാണ് ഈ ഫൈനാൻസ് മിനിസ്റ്ററോട് ഞാൻ ഈശോനെക്കുറിച്ച് പറയണത്, അയാളെന്ത് വിചാരിക്കും, അയാളെന്നെ സ്വീകരിക്കുമോ ഇല്ലേ, അങ്ങനെയൊന്നുമില്ല. അപ്പോസ്തലൻ അടുത്ത ആത്മാഭിഷേകത്തോട് ചോദിക്കും, നിങ്ങളെ രഥത്തിൽ നിന്ന് വായിക്കണം, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? അപ്പം എങ്ങനെയാ അത് കൂടെ നടന്നിട്ട് കുറച്ച് അതിൻ്റെ കൂടെ നടക്കുകയാണ്. ഒരാളിൻ്റെ കൂടെ നമ്മൾ നടന്നതിന് ശേഷമാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കാണുമ്പോൾ തന്നെ ചോദിക്കുകയല്ല, കൂടെ നടക്കണം. അപ്പോസ്തല പ്രവർത്തനം എട്ട് ഇരുപത്തൊന്ന് മുപ്പത്.
ആത്മാവ് പീലിപ്പോസിനോട് പറഞ്ഞു,
ആത്മാ പീലിപ്പോസിനോട് പറഞ്ഞു,
ആ രഥത്തെ സമീപിച്ച് അതിനോട് ചേർന്ന് നടക്കുക.
ആ രഥത്തെ സമീപിച്ച് അതിനോട് ചേർന്ന് നടക്കുക. ചേർന്ന് നടക്കുന്നതാണ് സുവിശേഷ പേരിൽ ആദ്യം. ഇപ്പം ചില ആൾക്കാർ, രോഗികളെ, പീഡിതര്, പ്രയാസമുള്ളവർ, കർത്താവായിട്ട് ആകാതെ നടക്കുന്നത്, അവരുടെ കൂടെ നമ്മൾ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു പേപ്പർ നമ്മുടെ പത്രം കൊടുക്കുന്നുണ്ട്. ചില ആൾക്കാർ അവരുടെ കൂടെ ചേർന്ന് നടക്കും. എന്താണ്? പിന്നെയും പിന്നെയും കാണുകയും കുശലപ്രശ്നങ്ങൾ ചോദിക്കുകയും കർത്താവിനെക്കുറിച്ച് സംസാരിക്കുകയും, അതാണ് ചേർന്ന് നടപ്പ്. അപ്പോൾ ചേർന്ന് നടക്കുമ്പോൾ അവർ നമ്മളോട് കർത്താവിനെക്കുറിച്ച് ചോദിക്കും. അങ്ങനെ ഷണ്ടൻ പീലിപ്പോസിനോട് ചോദിക്കണത്.
ഇത് വ്യാഖ്യാനിച്ച് തരാൻ പറ്റുമോ എന്ന്. അങ്ങനെ പീലിപ്പോസ് വ്യാഖ്യാനിച്ച് കൊടുക്കും. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് പ്രേക്ഷിത ഉടമ്പടി ഇത് രണ്ടുമുണ്ട്, പ്രേക്ഷിത പ്രവർത്തനമുണ്ട്, ഉപവിപ്രവർത്തനങ്ങളുമുണ്ട്. അതുകൊണ്ട് രണ്ടും അപ്പോസ്തലിക പാരമ്പര്യമാണ്. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ സത്യസന്ധമായിട്ട് അത് ചെയ്യുന്ന ആൾക്കാർക്ക് വലിയ ഫലങ്ങളുണ്ടാകുന്നത്. ഇപ്പോൾ ഉടമ്പടിയിൽ എവിടെയെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം കറക്റ്റ് ചെയ്യണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.
പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഏഞ്ചൽ. ഞാൻ എറണാകുളം ജില്ല ജില്ലയിലെ പുത്തൻവേലിക്കര ലൂർദ് മാതാ ദേവാലയത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ നാലാം തീയതിയാണ്. ഞാൻ കഴിഞ്ഞ ഒക്ടോബർ മുതൽ യു കെയിലേക്ക് പോകാനായിട്ട് നോക്കിയിരുന്നു. ജനുവരി ഇൻടേക്കിനാണ് നോക്കിയിരുന്നത്. ആ സമയത്ത് ഞാൻ യൂണിവേഴ്സിറ്റിക്ക് അപ്ലൈ ചെയ്തു. അവരെനിക്ക് ഓഫർ ലെറ്റർ നൽകി. അവർ ഫസ്റ്റ് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തു. ഇൻ്റർവ്യൂവിന് ഞാൻ നന്നായി കോൺഫിഡൻസോടുകൂടിയൊക്കെ കയറിയത്, പക്ഷേ ഞാൻ ഫെയിലായി. അവരത് എനിക്ക് റീഷെഡ്യൂൾ ചെയ്ത് തന്നു. ആ സമയത്തും ഞാൻ ഫെയിലായി. അപ്പോൾ ഞാൻ ഒത്തിരി നിരാശപ്പെട്ടു. എന്നാലും ഞാൻ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയി. ജനുവരി ഇൻടേക്കിന് പോകാൻ പറ്റാതെ ഞാൻ മെയിൻ ടേക്കിലേക്ക് നോക്കി. മെയിൻ ടേക്കിലേക്ക് ആണെങ്കിൽ എനിക്ക് ഓഫർ ലെറ്റർ അവർ ഒറ്റ യൂണിവേഴ്സിറ്റി നൽകിയില്ല. കാരണം എനിക്കൊരു ഇയർ ഗ്യാപ്പ് ഉണ്ട്, സിക്സ് ഇയറോളം. അതിനാൽ എനിക്ക് ഓഫർ ലെറ്റർ പോലും കിട്ടിയില്ല. അതിനുശേഷം പക്ഷേ ഞാൻ ആ സമയത്ത് കുറച്ച് ഡിപ്രഷൻ ഇത് പോയി, ഭയങ്കര വിഷമത്തിലായിരുന്നു. അതിനുശേഷം ഞാൻ സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് നോക്കി. രണ്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഓഫർ ലെറ്റർ വന്ന് ഞാൻ ഇൻ്റർവ്യൂവിൽ നന്നായി പഠിച്ചൊരുങ്ങി മാതാവിൻ്റെ കാശുരൂപവും വലത്തെ കയ്യിൽ കൊന്തയും പിടിച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അവർ ഇൻ്റർവ്യൂ എനിക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ എനിക്ക് ക്ലിയർ അല്ലായിരുന്നു. കാരണം അവരുടെ ലാംഗ്വേജ് നമുക്ക് ഗ്രാസ്പ് ചെയ്യാൻ ഇത്തിരി പാടാണ്. പക്ഷെ എന്നാലും എനിക്ക് എന്തൊക്കെയോ എവിടുന്നോ പറഞ്ഞു തരുന്ന പോലെ എല്ലാം കറക്റ്റ് ആൻസറുകൾ എനിക്ക് പറയാൻ പറ്റി. പക്ഷെ എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. മാതാവ് എനിക്ക് രണ്ട് ഇൻ്റർവ്യൂവും ഞാൻ പാസ്സായി. അതിനുശേഷം ക്യാസിനായിട്ട് ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ എനിക്കൊരു ക്വാളിഫിക്കേഷൻ ചെക്ക് ഉണ്ടായിരുന്നു. അതായത് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു എന്ന് ഒരു പ്രൂഫ് അവിടെ നിന്ന് അവർ നോക്കും, ചെക്ക് ചെയ്യും. അങ്ങനെ ചെക്ക് ചെയ്യാനായിട്ട് ടെൻ ഡേയ്സാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അവർ ഓഗസ്റ്റ് ലെവൻത്തിന് എനിക്ക് ക്വാളിഫിക്കേഷൻ ഞാൻ അപ്ലൈ ചെയ്തു. പക്ഷേ ഒരു മാസമായിട്ടും എനിക്ക് യാതൊരു റെസ്പോണ്ടും കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ ഒത്തിരി നിരാശപ്പെട്ടു. ആ സമയത്താണ് എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട സമയമായിരുന്നു. സെപ്റ്റംബർ എട്ടാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വന്നു. അപ്പോൾ ഇവിടെ അച്ഛൻ്റെ ആരാധന നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങി മുകളിൽ പോയി ഉടമ്പടി പുതുക്കി. ആ ഉടമ്പടി പുതുക്കി ഞാൻ ആ അതിനു മുൻപ് ഞാൻ മൊബൈൽ നോക്കിയായിരുന്നു. എനിക്ക് മെയിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടി പുതുക്കി ജസ്റ്റ് ആ സ്റ്റെയർ ഇറങ്ങി അടിയിൽ വന്ന് നോക്കിയപ്പോൾ എൻ്റെ ഉടമ്പടി മൊബൈലിൽ മെയിൽ വന്നിരിക്കുന്നു, ക്വാളിഫിക്കേഷൻ ചെക്ക് വെരിഫൈഡ് ആയെന്ന് പറഞ്ഞിട്ട്.
അതിനുശേഷം ഞാൻ ക്യാഷ് എനിക്ക് കിട്ടി. വിസയ്ക്ക് അപ്ലൈ ചെയ്തു. യാതൊരു തടസ്സമില്ലാതെ എനിക്ക് വിസ ലഭിച്ചു. ഇന്നലെയാണ് വിസ ലഭിച്ചത്. ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വിസ ലഭിച്ച് ഞാൻ പിറ്റേ ദിവസം വന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തും. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഞാൻ മേരി ഏഞ്ചൽ. ഞാനിവിടെ വരാൻ വന്നത് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തൊന്ന്. എനിക്ക് ഉണ്ടായ ഒരു വലിയ ഒരു അനുഭവ സാക്ഷ്യത്തിനായാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് ഈ മാസം ആറാം തീയതി, ഈ മാസം ഫസ്റ്റ് പീരിയഡ്സ് ആയ ടൈമിൽ ബ്രസ്റ്റിന് വീക്കമുണ്ടാവുകയും നല്ല കല്ലിപ്പ് അനുഭവപ്പെടുകയും ചെയ്തു. അപ്പോഴത്തേക്കും ഞാൻ മാതാവിനെ ഇങ്ങനെ കാണാൻ തുടങ്ങി. ഇവിടെ എനിക്ക് വരണമെന്ന് വളരെ ആഗ്രഹിച്ചു. അങ്ങനെ ഞാനിവിടെ വന്നു പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയും എനിക്ക് ലഭിച്ചു. അച്ഛൻ കുരിശുരൂപം കയ്യിൽ നിന്ന് വിശ്വസ പ്രമാണം ചൊല്ലിക്കൊള്ളാൻ പറഞ്ഞു. അതിനുശേഷം അച്ഛൻ ഈശോൻ്റെ തിരുരക്തം ഈ മോളിൽ കീമോയായി ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് കയ്യിൽ സായിത്ത് പുരട്ടി തന്നു. ഞാനത് ബ്രസ്റ്റിൽ പുരട്ടി. അതിനുശേഷമാണ് ഞാൻ ഗൈനക്കിനെ കാണാൻ പോയത്. ഗൈന മാമോഗ്രാം നിർദ്ദേശിച്ചു. മാമോഗ്രാമിൽ അൾട്രാസൗണ്ട് സ്കാനിങ്ങിലും അതിൻ്റെ നിർദ്ദേശ അതിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഡോക്ടർ അത് സ്പ്രെഡിങ് നടന്നുവെന്നും ക്യാൻസർ സെൽ കൂടുതലാണെന്നും പറഞ്ഞു. ഞാൻ ആകെ വിഷമിച്ചു. ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവി, ഞാൻ ഉടമ്പടിയിലായിരിക്കെ എനിക്കെന്ത് ഇങ്ങനെ സംഭവിച്ചു? എനിക്ക് ഒത്തിരി പ്രയാസം തോന്നി. ഞാൻ അമ്മയോട് തിരുക്കുമാരനോടും മുട്ടിപ്പായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. F N A C test എടുത്തിട്ടാണ് എന്നെ വീട്ടിലേക്ക് വിട്ടത്. അപ്പോഴത്തേക്ക് ഞാൻ ജപമാലയും അച്ഛൻ്റെ ടോക്കും എല്ലാം കണ്ടുകൊണ്ടിരുന്നു. അച്ഛൻ്റെ ടോക്കിൽ ഇങ്ങനെ പറയുന്നു, ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടില്ലേ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം കൂടെയുണ്ടാവും എന്ന വചനം എന്നെ സ്പർശിച്ചു. എനിക്ക് ഉറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയിൽ ഞാൻ അച്ഛൻ്റെ ടോക്കും ഇവിടുത്തെ പ്രാർത്ഥന പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ടിരുന്നു. ഉടമ്പടി തൈലം ഞാൻ പുരട്ടി. F N A C result വന്നത് അന്ന് ഡോക്ടർ പോലും അതിശയിച്ചു. ഡോക്ടർ സെൽ കൂടെ കൂടുതലായിരുന്നു പറഞ്ഞത്. അവിടെ ചെന്നപ്പോൾ നെഗറ്റീവ് റിസൾട്ട് കാണിച്ചു.
അതിനുശേഷം ഡോക്ടറിന് പിന്നെയും ഉറപ്പില്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞു ഒന്ന് ബയോപ്സി കൂടി എടുത്തിട്ട് കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞു. ബയോപ്സി റിസൾട്ടും നെഗറ്റീവായി. ഈശോയും മാതാവും എന്നെ അനുഗ്രഹിച്ചു. പിന്നെ സെപ്റ്റ ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ മാതാവിനോട് അപേക്ഷിച്ചിരുന്നു, സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് എൻ്റെ ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ അന്ന് ഗിഫ്റ്റ് എനിക്ക് തരണം മാതാവി എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് എൻ്റെ ബർത്ത്ഡേ. മാതാവിന് മഹത്വപ്പെടുത്താൻ എനിക്ക് അവസരം നൽകിയതിന് ഞാൻ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു.
എൻ്റെ പേര് ഷിബി റോയ്. ഇതെൻ്റെ മകൻ അലിൻ റോയ്. ഞങ്ങൾ പാലക്കാട് നെന്മാറ ക്രിസ്തുരാജ ദേവാലയത്തിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് എൻ്റെ മകന് വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനൊന്നിനാണ് ഉടമ്പടി എടുത്തത്. മൂന്ന് മാസമാകുന്നതേ ഉള്ളൂ. മകൻ മൂന്ന് തവണ I L T S exam എഴുതി തോറ്റിരുന്നു. ഒന്നര വർഷമായി അവൻ അതിന് ട്രൈ ചെയ്യുന്നു. നാലാം തവണ അവനെ സ്പെഷ്യൽ കോച്ചിങ്ങിനായി നല്ലൊരു I L T S സെൻറ്ററിൽ ഞങ്ങൾ ചേർത്തിരുന്നു. അതിനുശേഷം ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഡേറ്റ് ഇട്ട് തന്നെ പ്രാർത്ഥിച്ചു. ആ ഡേറ്റിന് തന്നെ അവൻ എക്സാം എഴുതി. എക്സാം എഴുതുന്നതിന് മുമ്പായി ഞാൻ അവൻ്റെ ഹോൾ ടിക്കറ്റുമായി അവനെയും കൂട്ടി ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥനയും അതുപോലെ തന്നെ അച്ഛൻ അവനൊരു കാശ് രൂപം കൊടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. അതുമായി ഞങ്ങളിവിടെ നിന്ന് പോയി. അതിനുശേഷം എക്സാമിന് പോകുമ്പോൾ ഇവൻ ഈ കാശ് രൂപം കഴുത്തിലിട്ടിരുന്നു. അതിനോടൊപ്പം തന്നെ ഞാൻ വിശുദ്ധ തൈലം നെറ്റിയിൽ പൂശുകയും കുരിശ് വരച്ച് അതുപോലെ തന്നെ വിശുദ്ധ ഉപ്പ് അവന് കഴിക്കാൻ കൊടുത്തു. അമ്മ മാതാവിൻ്റെ ഉടമ്പടി ലോക്കറ്റ് ഞാൻ എൻ്റെ കയ്യിലുള്ളത് അവൻ്റെ കഴുത്തിൽ ആ മാലയോട് ചേർത്ത് ഇട്ട് കൊടുത്തിരുന്നു. അതിനുശേഷം അവൻ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ മാതാവ് അവൻ്റെ കൂടെ പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനുശേഷം എക്സാമിൻ്റെ സമയത്ത് എനിക്ക് അവൻ അവന് പകരം മാതാവ് അവിടെ ഇരുന്ന് പരീക്ഷ എഴുതുന്നത് പോലെ എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് അവൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ അവൻ എല്ലാ തവണയുള്ള പോലെ തന്നെ ഒരു വിഷയത്തിൽ തോറ്റു. റൈറ്റിങ്ങിൽ ഫൈവ് പോയിൻറ്റ് ഫൈവ് ആയിട്ട് തോൽക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ റിസൾട്ട് അറിഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, വിഷമിക്കേണ്ട, ഇത് അമ്മ മാതാവിനെ പ്രവർത്തിക്കാനുള്ള അവസരമാണിത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നമുക്കിത് റിവാലുവേഷന് കൊടുക്കാം. അപ്പോൾ അവൻ പറഞ്ഞു, ഭയങ്കര ടഫ് പേപ്പറായിരുന്നു മമ്മി, എനിക്ക് ഒരു പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നില്ല, ഞാൻ മാതാവിൽ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഇവിടെ പറഞ്ഞിരുന്നു, നിങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടി ഡേറ്റ് ഇട്ടിട്ട് പ്രാർത്ഥിച്ച് വിശ്വസിച്ചാലേ അത് നടന്നു കിട്ടും. ഞാനത് വിശ്വസിച്ചു. അതുപോലെ തന്നെ ഇവിടെ ഈ അൾത്താരയുടെ മുമ്പിൽ, നമ്മുടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയുടെ മുന്നിൽ മാതാവിൻ്റെ സാന്നിധ്യമുണ്ട്. ഇവിടെ വന്ന് നിങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് വ്യർത്ഥമാവില്ല, അത് സാധിച്ചു കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. ഞാനത് അതേപടി വിശ്വസിച്ചു. ഈ രണ്ട് വിശ്വാസം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെ റിവാലുവേഷന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മോ മോനോട് ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ പോരുകയാണ് റിവാലുവേഷൻ കൊടുക്കുന്നതിന് മുമ്പ്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ വായോ വായോ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല മമ്മി, ഞാൻ സാക്ഷ്യം പറയാനേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. എന്തോ അവനങ്ങനെ പറയാൻ തോന്നി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് എൻ്റെ ഹസ്ബൻഡിനും കൂട്ടി ഇവിടെ വന്നു. ഞാനിവിടെ വന്ന് മാതാവിൻ്റെ മുമ്പിൽ ഇവൻ്റെ റിസൾട്ട് മൊബൈലിലെടുത്ത് സൂം ചെയ്ത് ഞാനിവിടെ ഈ മുൻപിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവ് ഇവൻ്റെ റിസൾട്ട് ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ് റൈറ്റിങ്ങിൽ കിടക്കുന്നത്. അമ്മ മാതാവ് അത് റിവാലുവേഷൻ നടത്തി, അമ്മ തന്നെ റിവാലുവേഷൻ നടത്തി, മറ്റൊരാൾ പേപ്പർ നോക്കുന്നതിന് മുമ്പ് തന്നെ അമ്മ അത് നോക്കണം, എന്നിട്ട് അത് ആറാക്കി എൻ്റെ മകനെ ജയിപ്പിക്കണം എന്ന് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞ് ഇവൻ്റെ റിസൾട്ട് വന്നു. വന്നപ്പോൾ അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ ചോദിച്ച അഞ്ച് പോയിൻറ്റ് അഞ്ച് മാറ്റി ആറാക്കി മാതാവ് അവനെ സിക്സ് പോയിൻറ്റ് ഫൈവ് സ്കോറോടുകൂടെ ജയിപ്പിച്ചു. അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയണു. അതുപോലെ തന്നെ രണ്ടാമത് ഞാൻ വെച്ച ഒരു നിയോഗം, എൻ്റെ മമ്മിക്ക് വർഷങ്ങളായിട്ട് സ്പോണ്ടിലോസിസിൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ കൈ ഉയർത്താൻ പറ്റില്ല, ഒരു പതിനഞ്ച് വർഷത്തോളം ആയിട്ടുണ്ട്. കൈയൊന്നും അധികം പൊക്കാനോ മുടി കെട്ടാനോ അതുപോലെ തന്നെ മമ്മിക്ക് ബ്ലൗസ് ഇടാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ മമ്മീനെ വിളിച്ചപ്പോൾ മമ്മി പറഞ്ഞു, എനിക്കറിയില്ലടി, ഞാൻ ഒരു ദിവസം രാവിലെ ഇന്നിപ്പോൾ ഞാൻ ഉണർന്നപ്പോഴേ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നാ, മമ്മി മമ്മിയോട് കൈ പൊക്ക്, നിനക്ക് കൈ പൊക്കാൻ സാധിക്കും, കൈ പൊക്ക്, കൈ പൊക്കാൻ സാധിക്കും. മമ്മി ഇതെന്താ എൻ്റെ മനസ്സിലിങ്ങനെ പറയണേന്ന് മമ്മിക്ക് തോന്നിയെന്ന് പറഞ്ഞു. പിന്നെയും മമ്മിയോട് ഇങ്ങനെ പറയണ കേട്ടപ്പോൾ മമ്മി ഒന്ന് കൈ പൊക്കിയതാ. മമ്മി പറയും, മമ്മി കുട്ടികൾ പൊക്കും പോലെ ശരിക്ക് സ്കൂളിൽ എക്സസൈസ് ചെയ്യും പോലെ കൈ ഉയർത്തും, സൈഡിലേക്കാക്കും, താഴേക്കാക്കും. മമ്മിക്ക് ഭയങ്കര സന്തോഷമായി കൈ പൊക്കാൻ പറ്റിയതിൽ. മാതാവ് അങ്ങനെ വലിയൊരു അത്ഭുതം അവിടെയും പ്രവർത്തിച്ചു. അതുപോലെ തന്നെ മറ്റൊരു സാക്ഷ്യം, എൻ്റെ മകൻ്റെ വലത്തെ കൈയിൻ്റെ റിസ്റ്റിൽ ഒരു നാല് വർഷത്തോളം ആയിട്ടുണ്ട് ഭയങ്കര പെയിനാണ്. അവൻ കുറച്ച് നേരം ബൈക്ക് ഓടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യുമ്പോഴൊക്കെ അവനത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ അവനെ ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറെ, ഒന്ന് രണ്ട് ഡോക്ടേഴ്സിനെ കാണിച്ചു. അപ്പോൾ അവർ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ എല്ലിനൊന്നും പ്രശ്നമില്ല, ഞരമ്പിന് എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയുന്നില്ല, എന്തായാലും നമുക്ക് വേദന മാറുന്നില്ലെങ്കിൽ ഇനി ഒരു എം ആർ ഐ സ്കാൻ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങളത് അത്ര കൂട്ടാക്കിയില്ല, അങ്ങനെ ഇട്ടു. പക്ഷെ ഇവിടെ നിയോഗത്തിൽ വെച്ചത് പ്രാർത്ഥിച്ചു. ഒരു മാസത്തിനുള്ളിൽ തന്നെ അവൻ്റെ ആ കൈയിൻ്റെ വേദന പൂർണ്ണമായും മാറി. അതിനോടൊപ്പം തന്നെ അവൻ്റെ ഒരു അവനവിടെ ഞങ്ങൾ I L T എസിന് ചേർത്തിയ സ്ഥലത്ത് ഫുഡ് പുറത്തുനിന്നാണ് കഴിച്ചിരുന്നത് രണ്ട് മാസക്കാലം. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് ഇൻഫെക്ഷനായിട്ട് ഹോസ്പിറ്റലൈസൊക്കെ ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ടും അവന് അത് മാറിയില്ല. അവൻ്റെ വയറിലെ എരിച്ചിലും എന്ത് കഴിച്ചാലും വയറിന് എരിച്ചിലും വേദനയും ഉണ്ടായിരുന്നു. ഞങ്ങൾ വിശുദ്ധ ഉപ്പും അതുപോലെ തന്നെ തൈലൊക്കെ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവനത് പൂർണ്ണമായി മാറി. ഇപ്പോൾ അവന് വയറിനൊരു അസ്വസ്ഥതകളും ഇല്ല. മാതാവിന് നന്ദി. അതുപോലെ തന്നെ ഇവൻ തോറ്റ സമയത്ത് ഞാൻ എൻ്റെ പ്രാർത്ഥന ഇത്തിരി കൂട്ടിയിരുന്നു. മുട്ടുമ്മ നിന്നിട്ട് ഞാൻ മൂന്ന് കൊന്ത വെച്ച് ചെല്ലിയിരുന്നു. ഒരു കൊന്ത പോലും ഞാൻ നേരെ ചെല്ലില്ല. ഒരു കൊന്ത ചെല്ലി തീരുമ്പോഴേക്കും ആ ഒരു കൊന്ത ഞാൻ എനിക്ക് തന്നെ അവകാശപ്പെടും. കാരണം ഒന്നല്ലേ ചെല്ലിയുള്ളൂ, കുടുംബത്തിന് വേണ്ടി സമർപ്പിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ എത്ര കൊന്ത വേണമെങ്കിലും ചൊല്ലും. ആ മൂന്ന് കൊന്ത മോന് വേണ്ടി ചൊല്ലി സമർപ്പിച്ച് പ്രാർത്ഥിച്ച സമയത്ത് മൂന്ന് ദിവസം എനിക്ക് മുട്ടുമ മുട്ട് കുത്തുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വേദനയുണ്ടായിരുന്നു, ഉള്ളിൽ കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ മുട്ടിൽ എനിക്ക് അനുഭവപ്പെടാറുണ്ട്. മൂന്നാം ദിവസം മുട്ടുകുത്തി എണീക്കുമ്പോൾ എനിക്ക് മുട്ടിന് പറ്റാതെയായി. അപ്പം ഞാൻ അവിടെ ഇരുന്ന് കാലിങ്ങനെ നിവർത്തി എണീറ്റ് പോയി. നാലാം ദിവസം മുട്ടുകുത്തി എണീറ്റപ്പോൾ ഞാൻ അറിയാതെ തന്നെ എൻ്റെ മാതാവ് എന്നിൽ അത്ഭുതം പ്രവർത്തിച്ചു. എൻ്റെ മുട്ടിൻ്റെ വേദന പൂർണ്ണമായും മാതാവ് എടുത്ത് മാറ്റി. മാതാവിന് നന്ദി. അതുപോലെ തന്നെ ഞാനൊരു ദിവസം പുലർച്ചെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കറിയില്ല, ഞാൻ അറിയാതെ ഛർദ്ദിക്കണ പോലെ ഓക്കാനിച്ചുകൊണ്ടിരിക്കുക. എന്തെങ്ങനെ ഓക്കാനിക്കണേന്ന് എനിക്ക് മനസ്സിലാവുന്ന വായെന്നൊന്നും പോകുന്നുമില്ല. അങ്ങനെ രണ്ട് മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്തു. അത് ആ സമയത്ത് എൻ്റെ മനസ്സിലൊരു സ്വരം കേൾക്കുകയാണ്, നിനക്ക് വർഷങ്ങളായിട്ടുള്ള നിൻ്റെ യാത്ര ചെയ്യുമ്പോഴുള്ള ഛർദി ഞാൻ എടുത്തു മാറ്റി, നീ ഇനി കവർ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല കേട്ടോ എന്ന്. എനിക്ക് ആകെ അതിശയായിപ്പോയി. അതിനുശേഷം രണ്ട് തവണയായി ഞാൻ ഇങ്ങോട്ട് വരുന്നു. യാത്ര ചെയ്യുമ്പോൾ ഛർദിയില്ല. ഇരുപത്തിനാല് വർഷമായി എനിക്ക് യാത്ര ചെയ്യുമ്പോൾ ഛർദി. എൻ്റെ മോള് ജനിച്ചതിന് ശേഷം ഞാൻ യാത്രകൾ കുറച്ചു. അതിനുശേഷം കാറിൽ പോലും എനിക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. ഞാൻ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അവോമിൻ ടേബ്ലറ്റ് എടുത്തിട്ടാണ് ഞാൻ യാത്ര ചെയ്യാറ്. ഇങ്ങോട്ട് കൃപാസനത്തേക്ക് വരുമ്പോൾ രാവിലെ ഒരു ടേബ്ലറ്റ് എടുത്തിട്ട് വരും. അഞ്ച് മണിക്കൂർ യാത്രയുണ്ട്. ഇവിടെ നിന്ന് ഞാൻ വൈകുന്നേരം തിരിച്ചു പോകുമ്പോൾ വീണ്ടും ഒരു പകുതി അവോമിൻ കഴിക്കും. എന്നിട്ടും ധൈര്യമില്ലാതെ കവർ കൈ പിടിച്ചിട്ട് ഞാൻ പോവുക. ഉറങ്ങി ഉറങ്ങിയാണ് ഞാൻ എല്ലാ യാത്രകളും ചെയ്യാറ്. അതുകൊണ്ട് യാത്രകളിലെ കാഴ്ചകളൊന്നും ഞാൻ കാണാറില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ രണ്ട് തവണയായി കൃപാസനത്തിൽ വരുന്നു. ഇന്ന് ഞാൻ വരുമ്പോഴും ഞാൻ ഗുളിക എടുത്തിട്ടില്ല. പക്ഷേ എൻ്റെ ഈ രണ്ട് എനിക്ക് കിട്ടിയ ഈ രഹസ്യത്തിൽ മാതാവ് ചെയ്തു തന്ന ഈ രണ്ട് അത്ഭുതം എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവിന് പോലും അറിയില്ല. ഞാൻ എനിക്ക് എൻ്റെ മാതാവ് രഹസ്യത്തിൽ ചെയ്തു തന്ന അത്ഭുതം ഞാനത് പരസ്യമാക്കുന്നത് ഈ കൃപാസനത്തിൽ വന്നിട്ടാകട്ടെ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു. ഇപ്പോഴായിരിക്കും ഇത് കേൾക്കുമ്പോഴായിരിക്കും അവരിതെല്ലാം അറിയാൻ പോകുന്നത്. പിന്നെ അത് അതിന് മാതാവിന് കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ വിശുദ്ധ വസ്തുക്കളുടെ ഉപയോഗത്തിൽ എൻ്റെ മകൾ ഗർഭിണിയാണിപ്പോൾ. അവൾക്ക് ഏഴ് മാസം സമയ സമയമായിട്ട് ഏഴ് മാസമായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തൊട്ട് ഗർഭകാലം തൊട്ടേ അവൾക്ക് തണ്ടൽ വേദനയാണ്. അപ്പോൾ ആ നടുവേദന മാറുന്നില്ല. അപ്പോൾ ഡോക്ടർ ആദ്യം പറഞ്ഞു പതിനാലാഴ്ച കഴിഞ്ഞാൽ മാറുന്നു, മാറിയില്ല. പിന്നെ അത് ശീലമായിക്കോളും എന്ന് പറഞ്ഞ പോലെ തന്നെ ഏഴ് മാ അതിന് പ്രസവം വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. ഏഴ് മാസം അവളത് അനുഭവിച്ചപ്പോൾ ഏഴാം മാസത്തിൽ അവളെ കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷം ഞാൻ അവൾക്ക് ഉടമ്പടി തൈലം തല തണ്ടലിൽ പുരട്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലം രണ്ടാഴ്ച പറ്റിയുള്ളൂ, അവളുടെ നടുവേദന പൂർണ്ണമായിട്ടും മാറി. ഇപ്പോൾ അവൾക്ക് ഒമ്പത് മാസമാണ്. ഒമ്പതാം മാസമായപ്പോൾ അവൾക്ക് അടിവയറ്റിൽ ഭയങ്കര ചൊറിച്ചിലുണ്ട്. അത് സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും ഞാനത് അവളുടെ ആ ബുദ്ധിമുട്ട് മാറാനായിട്ട് ഈ തൈ വിശുദ്ധ തൈലവും ഉപ്പും വിശുദ്ധ ഉപ്പും തേനും കൂടെ ഞാൻ മിക്സ് ചെയ്ത് ആ മിക്സ് അവളുടെ അടിവയറ്റിൽ വിശ്വാസപ്രമാണം ചൊല്ലി കുരിശിട്ട് കുരിശിട്ട് പ്രാർത്ഥിച്ചിരുന്നു. മൂന്ന് ദിവസം തുടർച്ചയായി പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, അവളുടെ അടിവയറ്റിൽ ചൊറിച്ചിലിനോടൊപ്പം തന്നെ ഗർഭകാലത്ത് പല സ്ത്രീകൾക്കുണ്ടാകുന്ന അടിവയറ്റിലുള്ള ആ പാടുകൾ കറുത്ത് കറുത്ത കളറിൽ അവൾക്കുണ്ടായിരുന്നു. അതെല്ലാം വളരെ ലൈറ്റ് ഷെയ്ഡായി മാറി. അത്ഭുതമായി മാതാവ് അത് മാറ്റി തന്നു.
അതുപോലെ തന്നെ എൻ്റെ മമ്മിയുടെ കൈ പൊള്ളിയിട്ട് വലിയൊരു പൊള്ളം ഉണ്ടായിരുന്നു. മമ്മിക്ക് ഷുഗർ ഉള്ളതാണ്. അപ്പോൾ അത് പഴുക്കുമെന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരേ ഒരു തവണ എനിക്ക് മമ്മീനെ ആ സമയത്ത് കാണാൻ സാധിച്ചുള്ളൂ. ഞാൻ വിശുദ്ധ തൈലം ആ കയ്യിൽ പുരട്ടിയിരുന്നു. പൂർണ്ണമായും അത് ചുങ്ങി നേരത്തോട് നേരെ എത്തുമ്പോഴേക്കും അത് ചുങ്ങി കിട്ടുണ്ടായി. എൻ്റെ മാതാവ് എനിക്ക് നൽകിയ എല്ലാ അത്ഭുതത്തിനും കോടാനുകോടി നന്ദി പറയുന്നു.